ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ടോ. അപ്പോൾ ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആട്ടോ. ശരിക്കും ഞാനും സർപ്രൈസ് ആയൊരു വീഡിയോ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതാ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു വ്യാഴാഴ്ച വൈകുന്നേരം. വെള്ളിയാഴ്ച മദ്രസയില്ലല്ലോ, അപ്പോൾ നമ്മൾ അവിടേക്കൊന്ന് പോയതായിരുന്നു. ഉമ്മനൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ച് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച രാവിലെയൊക്കെ ആയപ്പം ആങ്ങളെ പറഞ്ഞു നമുക്ക് ഒരു സാധനം വാങ്ങാൻ വേണ്ടി പോവാണ്ട്, ആദ്യം മോന് സർപ്രൈസ് കൊടുക്കാണ്ട് ആദ്യം നമുക്കൊന്ന് പുറത്തേക്ക് പറഞ്ഞയച്ചിട്ട് നമുക്ക് രണ്ടാം കൂടെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ പോവാം. ഞാൻ വിചാരിച്ചെന്താ ഷൂ അല്ലെങ്കിൽ ഷർട്ട് അങ്ങനെ എന്തെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മുക്കത്തുള്ളൊരു ഷോപ്പാട്ടോ ബലൂൺ എന്ന് പറഞ്ഞേ. അപ്പോൾ ഞങ്ങൾ അവിടേക്കാട്ടോ പോയി. അപ്പോൾ ഞാൻ അവനോട് പറയുന്നുണ്ട് ഇവിടെയൊക്കെ ചെറിയ കുട്ടികളുടെ സാധനമാണല്ലോ ഉള്ളത്, ഇവിടെ ആദ്യമൊക്കെ പറ്റുമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞില്ല നമുക്ക് ഐസലിനൊരു സൈക്കിൾ നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഐസുമോക്ക് സൈക്കിൾ വാങ്ങുന്നതായിരിക്കും വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ നോക്കി. അപ്പോൾ പിന്നെ അവന് വലിയ സൈക്കിൾ മേലേക്കാട്ടോ പോയത്. അപ്പോൾ അതിൻ്റെ വിലയൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഞാനും ചോദിക്കുന്നുണ്ട് കേട്ടോ, എനിക്കും മോനൊരു സൈക്കിള് ഞാനിങ്ങനെ പ്രതീക്ഷിച്ചതായിരുന്നു കേട്ടോ. ഓന് പഴയ സൈക്കിളിന് എന്നും കംപ്ലൈൻറ്റ് ആവലാണ്. അപ്പോൾ ഞാൻ റേറ്റൊക്കെ ചോദിച്ചപ്പോൾ റേറ്റൊക്കെ പറഞ്ഞു തന്ന്. അങ്ങനെ പിന്നെ ആങ്ങളെ കാര്യമായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് തോന്നി ഈ ആദിക്കാണോന്നൊരു സംശയം കേട്ടോ. എന്നിട്ടൊന്നും അവൻ പറഞ്ഞില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുട്ടികളെ സാധനമൊക്കെ നോക്കി, ചെറിയ മക്കളെ സൈക്കിളൊക്കെ നോക്കിട്ടോ. ലാസ്റ്റ് എന്താ ഇത് അവന് പറഞ്ഞു നമുക്ക് ഇത് ആദിക്ക് എടുക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഒരു ബ്ലാക്ക് സൈക്കിളായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ശരിക്കും ഷോക്കായി. കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു സൈക്കിൾ വാങ്ങി തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം നമ്മളൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയായിരുന്നു. അപ്പോൾ പിന്നെ ആദിക്കാണെങ്കിൽ മാമൻ ഇങ്ങനെ പറഞ്ഞ് സർപ്രൈസ് ഉണ്ട് സർപ്രൈസ് ഉണ്ട് എന്നിങ്ങനെ അവനോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഷൂ മാമൻ അങ്ങനെ പറഞ്ഞു ഷൂ ടീഷർട്ട് എന്നൊക്കെ ഈ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ എന്തോ ആയിരിക്കുന്നേ. അപ്പോൾ ഇത് ഉമ്മമ്മയും മാമനും കൂടെ ഒരു ഓനൊരു സർപ്രൈസ് കൊടുത്തതാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ സൈക്കിള് ഒക്കെ എന്താ പറയുക നമ്മൾ പൈസ കടക്കാൻ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞ അവിടെ നിൽക്ക്, പിന്നെ ഓന് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഓനോട് ചോദിച്ചിട്ട് വാങ്ങാം, കാരണം ഓനല്ലേ കൊണ്ട് നടക്കണം, അപ്പോൾ ഓനെന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ചോദിച്ച്. അപ്പം പിന്നെ എന്നാൽ പിന്നെ ഞങ്ങൾ നമുക്ക് ഓനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഇത് ഓനൊരു ഭയങ്കര സർപ്രൈസ് തന്നെ ആയിരിക്കും, നമ്മൾ കാണിച്ചു കൊടുത്താലും കാണാതെ കൊണ്ട് കൊടുത്താലൊക്കെ ഓനിത് തീരെ ഇപ്പം പ്രതി ഓന് ആഗ്രഹം ഉണ്ടെങ്കിലും എന്താ പറയുക തീരെ ഒരു പ്രതീക്ഷിക്കാത്ത സംഭവമാണിപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓൻ എന്തായാലും ശരിക്കും ഓന് ഇതാവും, അതുകൊണ്ട് നമുക്കോനെ കൊണ്ടുവന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഓനെ ഈ സൈക്കിളായിട്ട് നമ്മൾ പറഞ്ഞ് വെച്ചത് കേട്ടോ ഈ ബ്ലാക്ക്. അപ്പോൾ ഓനെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയിട്ടോ. ഇവിടെ നിന്നൊക്കെ അത്യാവശ്യമൊക്കെ നോക്കി എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇതാ ഓനിതൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി കൊണ്ടുപോയതാട്ടോ. അപ്പോൾ ഇത് ഐസ് മോള് നല്ല കളിയാട്ടോ. ഇവിടെ ഒരുപാട് ടോയ്സ് ഉണ്ട് കേട്ടോ കുട്ടികൾക്കൊക്കെ പറ്റിയ. ഇപ്പോൾ ഇവിടെ എന്തോ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫും ഉണ്ട് കേട്ടോ എല്ലാ ടോയ്സിനും. അപ്പോൾ ഇത് ഐസ് മോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടണില്ല കേട്ടോ. ഓള് വരാൻ കൂട്ടാക്കുന്നേ ഇല്ല. ഓള് പറഞ്ഞു നിങ്ങൾ പോയിക്കോളൂ ഞാൻ ഇവിടുന്ന് കളിച്ചോളാന്ന് കേട്ടോ. ഓക്ക് പിന്നെ ഇതൊക്കെ മതിയല്ലോ.
പിന്നെ ഇതാ ഐസുമോക്ക് സൈക്കിൾ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ ഒന്ന് വിചാരിച്ചുള്ളൂ കുറച്ചും കൂടെ കഴിഞ്ഞ് അംഗനവാടിയിലൊക്കെ പോകുന്ന ടൈം ആവട്ടെ, അന്നേരമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കും വേണ്ടി കുറച്ചൊക്കെ നോക്കീനു. ഇവിടെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ സംഭവം. എല്ലാത്തിനും നല്ല അത്യാവശ്യം നല്ല റേറ്റ് ഓഫർ ഉള്ളത് കൊണ്ടായിരിക്കും നല്ല റേറ്റ് കുറവുണ്ട്. അങ്ങനെ ഈ സൈക്കിൾ നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മാറ്റി വെച്ച് പിന്നെ നമ്മൾ അല്ലാത്ത കുറച്ച് ടോയ്സൊക്കെ ഇങ്ങനെ നോക്കി. ഐസുമോൾ അവിടുന്ന് വരാൻ കൂട്ടാക്കുന്നേ ഇല്ല കേട്ടോ. ഓക്ക് ഓരോന്ന് കാണുമ്പോൾ ഇത് മതി പപ്പ, അത് മതി പപ്പ എന്ന് പറഞ്ഞിങ്ങനെ കളിച്ച് നടക്കുക കേട്ടോ അവൾ. പിന്നെ ഞങ്ങൾ ഒരു വിധമാണ് അവൾ അവിടുന്ന് ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോയത്. പിന്നെ അവൾക്കൊരു ഡോക്ടർ സെറ്റും വാങ്ങി ഞങ്ങളെല്ലാം അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ അതിനെയും കൂട്ടി വരാമെന്ന് വിചാരിച്ചു. അത് ഐസുമോൾ ഇതിൽ കാറിലൊക്കെ കയറി കളിക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരുവിധം അവിടുന്ന് അവളെങ്ങനെ കൂട്ടി പുറത്തിറങ്ങിയിട്ട് പിന്നെ നമ്മൾ ആ വീട്ടിൽ പോയി അതിനെയും കൂട്ടി വരിക കേട്ടോ. അപ്പോൾ നമ്മൾ കാറെടുത്തിട്ടാട്ടോ പിന്നെ വരുന്നത്. നമ്മൾ സൈക്കിൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാട്ടോ പിന്നെ പോയി കാറെടുത്ത് പോന്നു. അപ്പോൾ അത് അതിനെ കൂട്ടി അവനോട് കാര്യം ഞങ്ങൾ പറഞ്ഞു കേട്ടോ. ഇങ്ങനെ സൈക്കിൾ നോക്കാൻ പോകാതെ പിന്നെ ഞങ്ങൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല സന്തോഷത്തിലാണ്. പിന്നെ ഇതാ നമ്മൾ സൈക്കിൾ വാങ്ങി വരുന്ന വീഡിയോ ആയിട്ട് കാണിച്ചത്. എന്താണെന്ന് വെച്ചാൽ നല്ല മഴ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പക്ഷേ ഓൻ കണ്ട സൈക്കിൾ, ഞങ്ങൾ കണ്ടു വെച്ച സൈക്കിളല്ല കേട്ടോ അവനെടുത്ത്. അവന് ഇഷ്ടമായില്ല, എന്താ വേറെ എന്തൊക്കെയോ സംഭവമുണ്ട്, അതുള്ളത് മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ആ ഷോപ്പിൽ നിന്ന് എടുത്തില്ല കേട്ടോ. പുറത്ത് വേറൊരു ഷോപ്പിൽ നിന്നാണ് സൈക്കിൾ വാങ്ങിച്ചത്. അപ്പോൾ ഇതാ വീട്ടിൽ വന്നത് മുതൽ ഇതാ ഇതാണ് പരിപാടി കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.